ഇന്നും എന്നത്തെയും പോലെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. രാവിലെ തന്നെ അടുക്കളയിലേക്ക് വന്ന് ഓരോ പണികൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് തലേദിവസം തന്നെ ഞാൻ തീരുമാനിച്ച് വെക്കും. പകുതി കാര്യങ്ങൾ തലേദിവസം ഞാൻ റെഡിയാക്കി വെക്കുകയും ചെയ്യും. പച്ചക്കറികൾ അരിയാനുള്ളതും മീൻ മസാല പറ്റി വെക്കാനുള്ളതൊക്കെ ഞാൻ തലേദിവസം ചെയ്യും. അപ്പോൾ രാവിലെ വന്നിട്ട് എന്നും ചെയ്യണ പണികളിൽ തുടങ്ങുകയാണ്. പാത്രങ്ങൾ വെള്ളമൊഴിച്ച് വെക്കലും ഒക്കെ ചെയ്തു. പിന്നെ വഴുതനങ്ങ ഞാൻ പിന്നെ ഇന്നലെ നുറുക്കി വെച്ചില്ല. വഴുതനങ്ങ നമ്മൾ നുറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിലിട്ട് വെക്കണ്ടേ. അപ്പം പിന്നെ രാവിലെ നുറുക്കാമെന്ന് വിചാരിച്ച് അത് മാത്രമേ ഇന്നിപ്പോൾ ചെയ്യാനുള്ള പണിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ പാത്രങ്ങളിലൊക്കെ ചൂടുവെള്ളം ഒഴിക്കണം. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ മീൻ നല്ല കായം പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തുകൊണ്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുക. മാന്തളാണ് കിട്ടിയത്. നല്ല വലിപ്പമുള്ള മാന്തളല്ലേ ഇപ്പോൾ കിട്ടണത്. അപ്പോൾ അതൊക്കെ ഫ്രൈ ചെയ്ത് വെച്ച് അപ്പോൾ അപ്പോഴത്തേക്കും ഇപ്പുറത്ത് ഞാൻ സബോള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വഴുതനങ്ങയ്ക്കുള്ള സബോളയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ മീൻകറി ഇരിക്കണ്ടായിരുന്നു. തലേദിവസത്തെ മീൻകറിയും പത്തിരിയും നല്ല കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് നല്ല വാളക്കറിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മീൻകറി വെക്കണ ദിവസങ്ങളിൽ പത്തിരി ഉണ്ടാക്കാൻ പറയും. അപ്പോൾ പത്തിരിക്ക് ഞാൻ പൊടി വാട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വഴുതനങ്ങൾക്കുള്ള മസാലയാണ് കേട്ടോ. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വെള്ളത്തിൽ നിന്ന് വാരിയാണ് ഇട്ട് കൊടുക്കണത്. അത് കാരണം നല്ല നിറത്തിലിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ടില്ലെങ്കിൽ വഴുതനങ്ങ കറുത്ത് പോവും നുറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വെള്ളത്തിലിടുന്നത്. പാകത്തിനുള്ള ഉപ്പിട്ട് അത് മൂടി വെച്ചാൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് വഴുതനങ്ങ ഉപ്പേരി വെന്ത് കിട്ടും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, മൂടി വെക്കുകയാണ് ഞാൻ. അപ്പോൾ ഇന്ന് മഴയുള്ള ദിവസമായ കാരണം പുറത്ത് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേനും തണുപ്പുള്ള കാരണം പെട്ടെന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പത്തിരി നന്നായിട്ട് പരത്തി പത്തിരി ഉണ്ടാക്കുന്ന വിധം ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് എങ്ങനെ ഒരു പത്തിരി ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ചുട്ടെടുക്കുക. പ്രസ്സിൽ വെച്ച് പരത്തിയിട്ടാണ് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ള നോൺ സ്റ്റിക്ക് പാത്രത്തിൽ 3 പത്തിരി വരെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റാറുണ്ട്.
പൊടി നന്നായിട്ട് വെള്ളമൊഴിച്ച് വാട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഉണ്ടാക്കാൻ അറിയാത്തവർക്കും പത്തിരി ഉണ്ടാക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല പോള വന്നിട്ടുള്ള പത്തിരിയാണ്. ചിലർ പത്തിരി ഉണ്ടാക്കാൻ വളരെ മടി കാണിക്കും. എന്താ വെച്ചാൽ അത് വെള്ളത്തിൽ അല്ല പൊടിയിൽ മുക്കണം, പിന്നെ തട്ടണം, പിന്നെ ചട്ടിയിൽ ഇട്ട് കൊടുക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ അവർക്ക് ഭയങ്കര മടിയാണ്. അപ്പം എൻ്റെ പത്തിരി ഉണ്ടാക്കൽ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് പാത്രത്തിലാക്കി കൊടുക്കണം ലഞ്ച്. അപ്പോൾ മീൻകറി ഇവിടെ മീൻകറി കൊണ്ടുപോകും, മീൻ പൊരിച്ചതും കൊണ്ടുപോകും. ഇറച്ചി മാത്രമേ സ്കൂളിൽ കൊണ്ടുപോകാതിരിക്കുള്ളൂ. അപ്പോൾ മാന്തൾ പൊരിച്ചതും മീൻ കറിയും വാളക്കറിയും ചോറുമാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ അതൊക്കെ അവിടെ മടക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ പത്തിരി ഉണ്ടാക്കൽ നടക്കുന്നുണ്ടാവും കേട്ടോ. പത്തിരി ഒന്ന് മറിച്ചിട്ടൊന്ന് മൊരിയുമ്പോഴത്തേനും പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ വേറെ വല്ല പണികൾ ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രസ് കൊണ്ടുവെക്കാൻ പോയതാണ്. പിന്നെ നാളികേരപ്പാൽ പിഴിയണം. നാളികേരപ്പാൽ ഇല്ലാണ്ട് പത്തിരി ഇല്ല. അപ്പോൾ ചിലവർക്ക് കറി മാത്രം ഉണ്ടായാലും മതി, പക്ഷേ ഇവിടെ നാളികേരപ്പാലും കൂടി വേണം. അപ്പോൾ നാളികേരപ്പാൽ പിഴിയുമ്പോൾ നമ്മൾ അതിലൊരു ചെറുള്ളിയും കൂടി ഇട്ട് പിഴിഞ്ഞ് നോക്കിയേ നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ അതുപോലെ നിങ്ങളും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇക്കാക്കുള്ള ചോറ് ഞാൻ പാത്രത്തിലാക്കി വെക്കണം. നല്ല ചൂടുണ്ട് ചോറിന്. ചോറ് തിളപ്പിച്ച് ഊറ്റിയിട്ട് ഞാൻ എടുക്കുക. ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാലും എടുക്കുമ്പോൾ തിളപ്പിച്ചിട്ട് എടുക്കുള്ളൂ. അപ്പോൾ ഇക്കാക്കും മീൻ കറി കുറച്ച് വെക്കും, കുറച്ച് മതിയല്ലോ, കുറച്ച് ചോറല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അതനുസരിച്ച് കുറച്ചേ ഞാൻ വെക്കാറുള്ളൂ. പിന്നെ പടവലങ്ങ ഉപ്പേരിയും, അല്ല പടവലങ്ങയല്ല വഴുതനങ്ങ ഉപ്പേരിയാണ് വെച്ചേക്കണത്. അപ്പോൾ അതും പാത്രത്തിലാക്കി വെച്ച് പത്തിരി ഉണ്ടാക്കലും കഴിഞ്ഞ് അപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വേണ്ടി വാഷ് ബേസിനിൽ കിടക്കുന്നുണ്ട്. ചോറ് കൊണ്ടുപോകണ ആ ലഞ്ച് ബോക്സ് നനയണ കാരണമാണ് കവറ് കൊണ്ട് കെട്ടിയേക്കണത്. ബൈക്കിനാണ് പോവുക, അപ്പോൾ ബൈക്കുമ്പോൾ വെക്കുമ്പോൾ നനയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കവറിലാക്കി വെക്കുക ചെയ്യുക. അപ്പോൾ കുറച്ച് പാത്രങ്ങളും കൂടി അവിടെ കഴുകാനുണ്ട്, പത്തിരി ഉണ്ടാക്കിയതും ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ച്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് ഇപ്പോഴും. അപ്പോൾ അത് കാരണം പുറത്തൊക്കെ പോണ വഴികൾ പണികളൊന്നും ചെയ്യണില്ല. അപ്പോഴത്തേനും നമ്മുടെ ലിക്വിഡ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലിക്വിഡ് ഞങ്ങളിവിടെ സാധാരണ ഉണ്ടാക്കല ചെയ്യാറ് കേട്ടോ. ഇപ്പോൾ അത് നേരമില്ലാത്ത കാരണം ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ പുറത്തുനിന്ന് ഒരു പാക്കറ്റ് വാങ്ങിയതാണ്. അപ്പോൾ ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ വാങ്ങേണ്ടി വരില്ല. അതിൻ്റെ സൊല്യൂഷനൊക്കെ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മോളെ കൊണ്ടാക്കാൻ വേണ്ടി ഒക്കെ പോവാണ്.
അവളെ പകുതി വരെയും കൊണ്ടാക്കി കൊടുക്കും ബസ്സിൻ്റെ അവിടം വരെയും. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് ബസ്സിന് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇക്കാക്കുള്ള അപ്പോഴത്തേനും കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണ്. പത്തിരിയും പാലൊഴിച്ചിട്ട് പിന്നെ മീൻകറിയും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ കഴിക്കാനും ഇഷ്ടം. നിങ്ങൾക്കൊക്കെ പത്തിരി എങ്ങനെ കഴിക്കാനിഷ്ടം? പാലൊഴിച്ച് പഞ്ചസാര ഇട്ട് കഴിക്കാനാണ് ഇഷ്ടം? എനിക്ക് പക്ഷേ പഞ്ചസാര ഇട്ട് കഴിക്കാൻ തന്നെ ഇഷ്ടം കേട്ടോ. അപ്പം ഞാനും കഴിക്കാനിരിക്കണം. ഞാനും 2 പത്തിരി കഴിക്കുന്നുണ്ട്. പിന്നെ കുക്കുംബറും ക്യാരറ്റും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ ഉപ്പേരിയും കൂട്ടിയിട്ടാണ് ഞാനും കഴിക്കണത്. അപ്പം ഞാനും പാലൊഴിക്കുന്നുണ്ട്, കറിയും ഒഴിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് ബേസിക്കലി കഴിക്കാൻ പത്തിരി പഞ്ചസാര ഇട്ട് കഴിക്കാനും ഇഷ്ടം. പാലൊഴിച്ച് പഞ്ചസാരയും കൂട്ടി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? അപ്പോൾ അതുപോലെ കഴിക്കാൻ എനിക്കിഷ്ടം. ഞാൻ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും പഞ്ചസാര കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇപ്പം എല്ലാവരും കറി കൂട്ടി കഴിക്കണ കാരണം ഞാനും കഴിക്കണമെന്നുള്ളൂ. അപ്പോൾ ഇക്കാക്കിന്ന് വണ്ടി സർവീസ് ചെയ്യാൻ പോണ കാരണം നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. അപ്പോൾ ഇക്ക പോവാറായി, എല്ലാം കഴിഞ്ഞ് ദേ വണ്ടി എടുത്ത് പോവാണ്. അപ്പോൾ ഇന്ന് കാറ് സർവീസ് ചെയ്യണ കാരണം ഇന്ന് കാറിലാണ് പോണത്, അല്ലെങ്കിൽ ഇന്ന് ബൈക്കിലാണ് പോവാറ്. അപ്പം അങ്ങനെ മോളും പോയി ഇക്കയും പോയി. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ പണികളുമായിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രത്തോളം ഉള്ളൂ. അപ്പോൾ ഗേറ്റ് അടച്ചിട്ട് പോരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി പുതിയ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you. ഞങ്ങളുടെ മുറ്റത്തുണ്ടായ റോസാപ്പൂവാണ് കേട്ടോ. മഴ പെയ്തപ്പോൾ പൂവുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. Thank you.